മഹാപരിശുദ്ധനുമായ സ്വർഗ്ഗ നല്ല പിതാവേ, നല്ലതും വിലയേറിയുമായ ഈ പ്രഭാതത്തിനായി നന്ദി അറിഞ്ഞത്തോടെ നിന്നെ സ്തുതിക്കുന്നു കർത്താവെ. ആകാശത്തിലെ പറവകളെ നോക്കുവിൻ, അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ കൂട്ടിവെക്കുന്നതുമില്ല. എങ്കിലും സ്വർഗ്ഗസ്ഥനായ നിങ്ങളുടെ പിതാവ് അവയെ പുലർത്തുന്നു. അവയേക്കാൾ നിങ്ങൾ ഏറ്റവും വിശേഷതയുള്ളവരല്ലോ. ദൈവമേ സ്തോത്രം കർത്താവെ. അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി അറിഞ്ഞത്തോടെ നിന്നെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, സ്തോത്രം ചെയ്യുന്നു കർത്താവെ. ദൈവമേ സ്തോത്രം. പലപ്പോഴും അടിയങ്ങൾ കർത്താവെ സ്തോത്രം കർത്താവെ, അടിയങ്ങളുടെ ജീവിതത്തിലെ ദൈവമേ ഹല്ലേലൂയ പ്രതിസന്ധികളെയും കഷ്ടതയും നിരാശയും ഒക്കെ ഓർത്ത് കർത്താവെ വളരെയധികം ഭാരപ്പെടുകയും ദൈവമേ നിരാശപ്പെടുകയും ഒക്കെ ചെയ്യുന്നുണ്ട് കർത്താവ്. എന്നാൽ ദൈവമേ സ്തോത്രം കർത്താവെ, അടിയങ്ങളോട് കർത്താവ് നീ വചനത്തിൽ കൂടെ നൽകുന്ന കർത്താവ് ബലപ്പെടുത്തുന്ന ഈ വചനത്തിനെ നന്ദി പറയുന്ന കർത്താവെ. ഹാലലിയ. ആകാശത്തെ പറവുകളെയും ഹാലലിയ ദൈവമേ സ്തോത്രം നീ കർത്താവരെ നീ ദൈവമേ അതിസമൃദ്ധമായി പോറ്റുന്നുവെങ്കിൽ ദൈവമേ നിന്റെ കൈയാൽ സൃഷ്ടിച്ച മനുഷ്യരെ നീ എത്രമാത്രം ദൈവമേ ക്ഷേമത്തോടെ പരിപാലിക്കുമെന്ന് ദൈവമേ സ്തോത്രം വചനം ഞങ്ങളെ ഓർപ്പിക്കുന്ന കർത്താവ്. കഷ്ടതയിലും ഞെരുക്കങ്ങളിലും നിരാശതയിലും ഒക്കെ കർത്താവെ അതിൻ്റെയൊക്കെ നടുവിൽ നീ ഞങ്ങളെ അത്ഭുതകരമായി നടത്തുമെന്ന് വചനം ഞങ്ങളെ ഓർപ്പിക്കുന്നു. അതിനായി നന്ദി പറയുന്നു, മഹത്വം എടുക്കണം. സർവ യേശു ക്രിസ്തുവിന്റെ തന്നെ. ആമേൻ.